നമ്പഴിക്കാട് സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക ദേവാലയത്തിലെ തിരുനാൾ ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യനോസിന്റെ തിരുനാൾ വ്യാഴം, വെള്ളി ദിവസങ്ങളിലായാണ് ആഘോഷിച്ചത്.
വ്യാഴാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് പാലക്കാട് രൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ ജിജോ ചാലക്കൽ കാർമ്മികനായി ലതീഞ്ഞ്, നൊവേന, ദിവ്യബലി എന്നിവയും തുടർന്ന് വിശുദ്ധരുടെ തിരുസ്വരൂപങ്ങളുടെ എഴുന്നള്ളിപ്പും ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മവും നടന്നു. തുടർന്ന് പൊതുസമ്മേളനവുമുണ്ടായി. തിരുനാൾ ദിനമായ വെള്ളിയാഴ്ച രാവിലെ ഏഴിന് വികാരി ഫാദർ ഷാജു ഊക്കൻ കാർമ്മികനായി ദിവ്യബലിയും പത്ത് മണിക്ക് എറവ് ഇടവക സഹവികാരി ഫാദർ ഡെബിൻ ഒലക്കേങ്കിൽ മുഖ്യകാർമ്മികനായി ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയും നടന്നു. കോട്ടപ്പടി ഇടവക സഹവികാരി ഫാദർ ഗോഡ്വിൻ കിഴക്കൂട്ട് തിരുനാൾ സന്ദേശം നൽകി. മറ്റം സെന്റ് തോമസ് ഫൊറോന ദേവാലയത്തിലെ സഹവികാരി ഫാദർ ആന്റണി ചിറ്റിലപ്പിള്ളി സഹകാർമ്മികനായി. തുടർന്ന് വാദ്യമേളങ്ങളുടെയും വർണ്ണക്കുടകളുടെയും അകമ്പടിയോടെ വിശുദ്ധന്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് ഇടവക വിശ്വാസികൾ അണിനിരന്ന ഭക്തിനിർഭരമായ പ്രദക്ഷിണം നടന്നു. ഉച്ചയ്ക്ക് രണ്ടിന് കുടുംബ കൂട്ടായ്മകളിലേക്കുള്ള അമ്പുകൾ ആരംഭിച്ച് രാത്രി ഒമ്പത് നാൽപ്പത്തിയഞ്ചിന് ദേവാലയത്തിലെത്തി സമാപിക്കും. തുടർന്ന് വർണ്ണമഴയും ലൈറ്റ് ആൻഡ് സൗണ്ട് ഷോയും മ്യൂസിക്കൽ നൈറ്റും അരങ്ങേറും. ജനുവരി പതിനേഴിന് തിരുനാളിന് കൊടിയേറിയത് മുതൽ തിരുനാൾ വരെ ദിവസവും വൈകിട്ട് നവനാൾ തിരുകർമ്മങ്ങളുടെ ഭാഗമായി ലതീഞ്ഞ്, നൊവേന, ദിവ്യബലി എന്നിവ നടന്നിരുന്നു. തിരുനാൾ ആഘോഷങ്ങൾക്ക് വികാരി ഫാദർ ഷാജു ഊക്കൻ, സഹവികാരി father Antony Chittilappilly, P P Varghese, K A Sabu, general convener C P Melvin എന്നിവർ നേതൃത്വം നൽകി. C C T V news, Kecheri.